രാജാക്കാട് ഗ്രാമപഞ്ചായത്ത് ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറി ആയുഷ് ഹെൽത്ത് വെൽനസ് സെന്ററും സംയുക്തമായി ആയുർവേദ ദിനാചരണം നടത്തി. രാജാക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ രതീഷ് ഉദ്ഘാടനം നിർവഹിച്ചു. ആയുർവേദ ദിനാചരണത്തിന്റെ ഭാഗമായി സന്ദേശ റാലി സംഘടിപ്പിച്ചു. രാജാക്കാട് police sub inspector Bobby Thomas rally flag off നിർവഹിച്ചു. തുടർന്ന് ഗവൺമെന്റ് ആയുർവേദ ഹാളിൽ നടന്ന പരിപാടിയിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബെന്നി പാലക്കാട്ട് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ രതീഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
കുട്ടികൾക്ക് നല്ല ഔഷധ സസ്യങ്ങളെ പറ്റിയൊന്നും കുട്ടികൾക്ക് അത്ര ബോധ്യമൊന്നുമില്ല. അപ്പോൾ അതൊക്കെ ഇന്ന് നമുക്കിവിടെ ഉള്ളത് പരിമിതികളുണ്ട് നമ്മുടെ ആയുർവേദത്തിന്റെ ഇവിടെ ഔഷധ സസ്യങ്ങൾക്കൊക്കെ. എന്നിരുന്നാൽ തന്നെ ഉള്ള ഔഷധ സസ്യങ്ങളെയൊക്കെ നിങ്ങളെ പരിചയപ്പെടുത്തി തരുന്നതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് ഇതുപോലെ ഒരു ക്ലാസ് കൂടി സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ അത് മാക്സിമം പ്രയോജനപ്പെടുത്തണം. അതുപോലെ നമ്മൾ ഇംഗ്ലീഷ് മരുന്നിനേക്കാളും എന്തുകൊണ്ടും നല്ലത് നമുക്ക് ആയുർവേദ മരുന്നുകൾ തന്നെ. സൈഡ് എഫക്റ്റ് അങ്ങനെയുള്ള ഡോക്ടർ ഉൾപ്പെടെയുള്ളവർ സംസാരിച്ചു. അപ്പോൾ കുട്ടികളായ നിങ്ങളും അതൊക്കെ തന്നെ മുന്നോട്ട് കൊണ്ടുവരണം. അതിനൊക്കെയുള്ള എല്ലാ നടപടിക്രമങ്ങളും നടത്തേണ്ടതായിട്ടുണ്ട്.
രാജാക്കാട് പഞ്ചായത്ത് സെക്രട്ടറി അജ്മൽ, എച്ച്എംസി അംഗങ്ങളായ സിബി കൊച്ചുവള്ളാട്ട്, ഷാജി അമ്പാട്ട്, ഷാജി വയലിൽ, ബാബു വെട്ടിക്കാട്ട്, doctor Priyanka, Sancho college NSS programme officer Aneesh, Sophia PV തുടങ്ങിയവർ സംസാരിച്ചു. Cityvision, Rajakkad.